ഹലോ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഇന്ന് നമ്മൾ വളരെ സിമ്പിൾ ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. potato crispy roll അഥവാ potato fingers, അതുമല്ലെങ്കിൽ ഉരുളക്കിഴങ്ങ് വറുത്തത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു 5 ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസും 4 ചെറുതുമാണ്. മീഡിയം സൈസ് ആണെങ്കിൽ നിങ്ങളൊരു 4 എണ്ണം എടുത്താൽ മതിയാവും. അപ്പോൾ നമുക്കിതിനൊന്ന് വേവിക്കാം. ദാ ഇവിടെ ഉരുളക്കിഴങ്ങ് വേവിച്ച് നല്ല തൊലിയൊക്കെ കളഞ്ഞ് നല്ല കുട്ടപ്പന്മാരാക്കി ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് കൈ കൊണ്ട് നന്നായിട്ട് ഉടക്കണം. നമ്മൾ കട്ട്ലേറ്റൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഉടക്കൂലേ, അതുപോലെ ഉടക്കാം. ഞാൻ മിക്സിയിൽ ഒന്നും ഇട്ടിട്ടൊന്നും അടിക്കണില്ല, കൈ കൊണ്ട് തന്നെ നല്ലപോലെ നമുക്കിതൊന്ന് ഉടച്ചെടുക്കാം. അപ്പോൾ ഉരുളക്കിഴങ്ങ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഉരുളക്കിഴങ്ങിൻ്റെ വേറൊരു വിഭാഗമുണ്ട്, അതൊരു കുറച്ച് കട്ടിയായിരിക്കും ചില ചില ഭാഗങ്ങൾ. അപ്പോൾ അങ്ങനത്തെ ഉരുളക്കിഴങ്ങ് ഇപ്പോൾ ഇവിടെ ഇതിൽ ഒന്ന് രണ്ടെണ്ണം പെട്ടിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കണം. എടുക്കുമ്പോൾ നല്ലൊരു മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് എടുക്കുക. ഇതിലേക്ക് ഞാനൊരു ടീസ്പൂൺ റവ ഇട്ട് കൊടുക്കുന്നുണ്ട്. വറുത്ത റവയാണ്, അങ്ങനെ പാക്കറ്റിൽ മേടിച്ചതാണ്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ കോൺഫ്ലവർ പൊടി ഇട്ട് കൊടുക്കാം. കോൺഫ്ലവർ പൊടി ഇല്ലെങ്കിൽ മൈദ ആണെങ്കിലും മതി, ഏതാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഇനി ഇതിലേക്ക് ഞാൻ 2 ടീസ്പൂൺ അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, അതായത് അമേരിക്കപ്പൊടി. ഇവിടെ അമേരിക്കപ്പൊടി എന്നാണ് പറയണത്. ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം. മല്ലിച്ചീര ഉണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കാം. ഇവിടെ എനിക്ക് മല്ലിച്ചീര കിട്ടിയില്ല. അതിലേക്ക് ഞാനൊരു അര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കാശ്മീരി ചില്ലി അല്ല, സാധാ മുളക് പൊടിയാണ് കേട്ടോ. ഇനി ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഞാനിത് വീട്ടിൽ തന്നെ കുരുമുളക് ചതച്ചതാണ്. ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം. അപ്പം ഞാൻ കുറച്ചാണ് ഇട്ട് കൊടുക്കുന്നത്, വേറെ ഒന്നുമല്ല. നമ്മളിങ്ങനെ സോസും കൂട്ടി കഴിക്കുമ്പോൾ സോസിലും ഈ ഉപ്പും മധുരവും ആ ഒരു ഇതൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ചാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് കൈ കൊണ്ട് മിക്സ് ചെയ്യാം. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, വേറെ വെള്ളമോ എണ്ണയോ ഒന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം അധികം നനവായി കഴിഞ്ഞാൽ ഇത് നന്നായിട്ട് ആ ഒരു മുരുമുരാന്ന് കിട്ടില്ല, ഉള്ളു ചിലപ്പോൾ വേകില്ല. അപ്പോൾ അതുകൊണ്ടാണ് വേറെ വെള്ളമൊന്നും ഇട്ട് കൊടുക്കണ്ട. ആ ഉരുളക്കിഴങ്ങിൽ തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മല്ലിച്ചീരയൊക്കെ ഉണ്ടെങ്കിൽ കാണാനും അതുപോലെ തന്നെ ടേസ്റ്റും നല്ലതായിരിക്കും കേട്ടോ. ഞങ്ങൾക്കിവിടെ ലോക്ക്ഡൗൺ ആയതുകൊണ്ട് ഇതൊന്നും ഇപ്പോൾ കിട്ടാൻ നിവൃത്തിയില്ല, അതുകൊണ്ടാണ് ഇതൊന്നും ഇട്ട് കൊടുക്കാത്തത്. ഇനി നമുക്ക് ഇതുപോലെ കുറച്ചെടുത്തിട്ട് നന്നായിട്ട് കൈ കൊണ്ട് അമർത്തി നല്ലപോലെ അമർത്തി വെക്കണം. നല്ലപോലെ അമർത്തി ഒരു ഫിംഗർ പാകത്തിന് എടുക്കാം. അപ്പോൾ ഞാനിവിടെ കുറച്ച് കട്ടിയിലാണ് എടുക്കണത്. കാരണം ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ആ ഉരുളക്കിഴങ്ങിൻ്റെ ചില കട്ടിയുള്ള കട്ടിയുള്ള ഭാഗങ്ങൾ, അതായത് നല്ലോണം കൈ കൊണ്ട് ഇങ്ങനെ എനിക്ക് ഉടക്കാൻ പറ്റാത്ത ഭാഗങ്ങളുണ്ട്. അപ്പോൾ അതിങ്ങനെ ഇടയ്ക്ക് പെടുമ്പോൾ ഇതിങ്ങനെ ഒടിഞ്ഞു പോകുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് കനത്തിൽ ഇതാ ഇതുപോലെ എടുക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിലും കുറച്ച് സൈസ് വേണമെങ്കിൽ നിങ്ങൾക്കിത് കുറക്കാം. അപ്പോൾ ഞാൻ ദേ എല്ലാം ദാ ഇതുപോലെ ആക്കി ഒരു പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒരു പാൻ ചൂടാക്കി സൺഫ്ലവർ ഓയിലാണ് ഞാനിത് വറുത്തെടുക്കണത്. അപ്പോൾ നിങ്ങൾ വറുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഏറ്റവും ലോ ഫ്ലെയിമിലിട്ട് വറക്കരുത്. അപ്പോൾ ഇത് കൂടുതൽ എണ്ണ കുടിക്കും. അപ്പോൾ നന്നായിട്ട് എണ്ണ വലിയും. അപ്പോൾ അതുകൊണ്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് മാത്രം വറുത്താൽ മതി. കാരണം ഹൈ ഫ്ലെയിമിലിട്ടാൽ പുറമേ കാണാൻ നല്ല ഭംഗിയും പെട്ടെന്ന് മൊരിഞ്ഞ് കിട്ടും, പക്ഷേ ഉള്ള് വെന്തിട്ടുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വറുക്കാനായിട്ട് പറയണത്. അപ്പോൾ നമുക്കിത് ഒരു ഗോൾഡൻ ബ്രൗൺ നിറമാകുമ്പോഴേക്കും നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ അതേ നല്ല നല്ല മൊരു മൊരാന്നുള്ള നമ്മുടെ potato fingers ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും, കാരണം നല്ല ക്രിസ്പിയാണ്. ഇത് വെറുതെ ഇരിക്കുമ്പോൾ സോസും കൂട്ടിയൊക്കെ കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇത് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം.
ഇഷ്ടപ്പെട്ടോ? അല്ലുവിന് ഇഷ്ടപ്പെട്ടോ?
ഇതെൻ്റെ ഫ്രണ്ടിൻ്റെ മോളാണ്, അലീസിയ എന്നാണ് പേര്. UKGയിലാണ് ആൾ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ താഴെ കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.